2023 ഒക്ടോബർ 21-ന് ദക്ഷിണ റെയിൽവേ അധികൃതർ കേന്ദ്ര റെയിൽവേ ബോർഡിന് സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് അയച്ച കത്താണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. എന്നാൽ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കെ റെയിലുമായി ചർച്ച ചെയ്യാനും അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനും ബോർഡ് ദക്ഷിണ റെയിൽവേയോട് ആവശ്യപ്പെട്ടുവെന്ന വിവരം പലരും മറച്ചുവെച്ചു എന്നതാണ് വസ്തുത.
സിൽവർ ലൈൻ പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ട റെയിൽവേ ഭൂമി അടക്കമുള്ള വിശദാംശങ്ങൾ ബോർഡ് കെ റെയിലിനോട് ആവശ്യപ്പെട്ടു. ദക്ഷിണ റെയിൽവേ ഉദ്യോഗസ്ഥരും കെ റെയിൽ പ്രതിനിധികളും സംയുക്തമായി നടത്തിയ പരിശോധനയ്ക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ബോർഡ് നിർദ്ദേശിച്ചതിനനുസരിച്ച് കെ റെയിൽ ദക്ഷിണ റെയിൽവേ അധികാരികൾക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ ഇത് സൂക്ഷ്മ പരിശോധന നടത്തി ബോർഡിന് കൈമാറാതെ ദക്ഷിണ റെയിൽവേ അധികൃതർ മാസങ്ങളോളം വെച്ചു താമസിപ്പിച്ചു. ബോർഡ് പലതവണ ഓർമ്മിപ്പിച്ച ശേഷമാണ് കഴിഞ്ഞ ഒക്ടോബർ 21-ന് ദക്ഷിണ റെയിൽവേ അവരുടെ അഭിപ്രായങ്ങൾ സഹിതം പ്രസ്തുത വിശദാംശങ്ങൾ ബോർഡിന് കൈമാറിയത്. ആ കത്താണ് ഇപ്പോൾ ചർച്ചയായത്. എന്നാൽ അതിനുശേഷം സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കെ റെയിലുമായി ചർച്ച ചെയ്യാനും അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനും ബോർഡ് ദക്ഷിണ റെയിൽവേ ആവശ്യപ്പെട്ടു. ദക്ഷിണ റെയിൽവേ തൊട്ടുപിന്നാലെ കെ റെയിലുമായി ചർച്ച നടത്താനും റിപ്പോർട്ട് സമർപ്പിക്കാനും തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷണൽ മാനേജർമാർക്ക് നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് പാലക്കാട് ഡിവിഷനിൽ നവംബർ 29-നും തിരുവനന്തപുരം ഡിവിഷനിൽ ഡിസംബർ 7-നും കെ റെയിൽ അധികാരികളുമായി ചർച്ച നടന്നു. ആ ചർച്ചയിൽ സദേൺ റെയിൽവേ ഉന്നയിച്ച സംശയങ്ങൾക്ക് കെ റെയിൽ മറുപടി നൽകുകയും ചെയ്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.